എഞ്ചാന്റി കൊച്ചോ നമ്മുടെ ആലു ചപ്പാത്തി ഇല്ലേ മേഡം? ഓക്കെ, ബീൻസ് ഉപ്പേരി.
അതിപ്പോ വീട് നോക്കോട്ടാ, ഇപ്പൊ വീട് നോക്കോ.
ഓ അല്ല, ഒരു ചപ്പാത്തി മതിയോ? പോരല്ലോ. AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രീ ഡേ ഇന്നേക്ക് നമ്മുടെ sugarless C cholesterol dieting three lies. നമ്മൾ ഇന്ന് രാവിലത്തെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്ത് ചപ്പാത്തി നമ്മുടെ പറഞ്ഞു?
അല്ലു
ആലു ആലു ചപ്പ കൊച്ചു ഒരു മിനിറ്റ്. ആലു ചപ്പാത്തിയാണ് സ്പെഷ്യൽ.
അല്ലു അല്ല, ആലു.
ആലു ചപ്പാത്തിയാണ്, അല്ലു അല്ല. അല്ലു പറഞ്ഞാൽ അടുത്ത വീട്ടിൽ അല്ലു ചേച്ചി തല്ലാൻ വരും. അപ്പോൾ ആലു ചപ്പാത്തിയാണ് കേട്ടോ, അതുണ്ട്.
അടുത്ത വീട്ടിലല്ല ചേച്ചിണ്ടോ?
അപ്പോൾ ആലു ഇപ്പോൾ ആലു ചപ്പാത്തിയും ഇതാ നമ്മളെ ബീൻസ് ഉപ്പേരിയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ് കേട്ടോ.
മതിലിക്കണം മതില് മതിൽ.
ഇത്താ കൊച്ചു ഒരു മിനിറ്റ് ഇടിയാ, ചേട്ടായി വേഗം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇന്ന് വരെ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ജഗ്ഗുവിൻ്റെ കൂട്ടം കേട്ടിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മളെപ്പോഴും ഒരു വാട്ട ചപ്പാത്തി ഉണക്ക ചപ്പാത്തി ഉണ്ടാക്കാറ്. ഇതിപ്പോൾ അവൻ ഉണ്ടാക്കണം പറഞ്ഞിന്ന് ഉണ്ടാക്കിപ്പിച്ചാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉരുളക്കിഴങ്ങും ഗോതമ്പ് പൊടി വേറെ എന്തൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ അറിയില്ല. എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ പിന്നെ പറഞ്ഞുതരാം. അടിപൊളിയാണ് സംഭവം കേട്ടോ. അപ്പം നിങ്ങൾക്കും പരീക്ഷിക്കാം. അപ്പം നമ്മളിത് ഒരുപാട് വൈകി നിൽക്കുകയാണ്, വേഗം കഴിച്ചിട്ട് കടയ്ക്ക് പോട്ടെ. അപ്പോൾ ഫസ്റ്റത്തെ രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. അടുത്ത് നോക്കാം.
കൊക്ക്.
ഓ ഓ ഇതെന്താ നമ്മുടെ അവിയലൊക്കെ കുശിക്കുന്നായ നല്ല പിശുക്കുന്നായ കഴിക്കാം.
വെന്തോന്നാ?
അപ്പി
വെണ്ടയ്ക്ക കറി വേണോ? ഏ, വെണ്ടയ്ക്ക കറി വേണോ?
വെണ്ടയ്ക്കൊന്നും വേണ്ട, വെണ്ടയ്ക്ക കഴിച്ചാൽ ഞാൻ ചോറ് നീ വന്നു, അതാണ് കുഴപ്പം. അമ്മച്ചി അവ ചെരുപ്പിട്ടിട്ട് ഊര് ഊര്. അപ്പൊ ചേട്ടായിമാരെ, ഇന്നത്തെ രണ്ടാം ദിവസം അല്ലേ മേഡം? രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഇന്നൊക്കെ ത്രീ ഡേയ്സ് ആയിരിക്കുകയാണ്. ഇന്നത്തെ ഉച്ചക്ക് ഫുഡ് അവിയൽ അടിപൊളി, എൻ്റെ ഫേവറേറ്റ് ആണ്. രാവിലത്തെ തോരൻ. ഒരു കാർന്നവർ എത്തി നോക്കണു. എന്താ അത് നോക്കണോ? എന്താണ് പോടാ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ അവിയൽ, ഒരു കയ്യിൽ ചോറ്, രാവിലത്തെ ഉപ്പേരി കേട്ടോ.
വെണ്ടയ്ക്ക കറി വേണ്ടേ?
വെണ്ടയ്ക്ക കറി ഇന്നലത്തെ കറിയല്ലേ? വേണ്ട, വെണ്ടയ്ക്ക കറി വെച്ച് ചോറ് കൂടുതലുണ്ടാന്ന് തോന്നുന്നു, അതുകൊണ്ട് ചോറ് വേണ്ട. വെണ്ടയ്ക്ക കറി, വെണ്ടയ്ക്ക മീനിട്ടൊക്കെ കഴിക്കുമ്പില്ലേ ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും. വേണ്ട,
വെണ്ടയ്ക്ക മീനോ? മീനുണ്ടല്ലേ?
മീനില്ല എന്നാലും. നമ്മുടെ ഡേറ്റിംഗ് ത്രീ ഡേ ഏകദേശം സമയം ഇന്ന് പത്ത് ആറ് കേട്ടോ. ഇച്ചിരി നേരത്തെ വന്നു, എന്തായാലൊക്കെ പത്ത് പത്തര ആവും. ഇന്ന് നമ്മൾ നൈറ്റ് ഫുഡ് ഫ്രൂട്ട്സാണ്. അതായത് ചെറുപഴം, ഗ്രീൻ ആപ്പിള്, ഇത് സാധാ ആപ്പിള്, ഇത് കാശ്മീരി ആപ്പിള്. ചെറുതാണ് കേട്ടോ, നല്ല മധുരം ഉണ്ടാവും. ഞാൻ കണ്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞ എടുത്താണ്. പിന്നെ ഒരു സാധനം കൂടെ കൊച്ചു കൊടുത്തിട്ട് പോയി, നമ്മുടെ മാതളങ്ങ ഒന്നുണ്ട്. ഇതെന്താ കത്തിയില്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാൻ എളുപ്പം സെറ്റാവും. ഇതാ ഒരാൾ മാതളങ്ങ കൊണ്ടുവരുന്നു. ഇതാ അവിടെ അവനെടുക്ക്. ഇതാരാണ് മാതളങ്ങ ഇങ്ങോട്ട് വരുന്നത്? എവിടെ മാതളങ്ങ?
ദാ
ഈടാ
അതെന്താ സത്യ?
മാതളം.
മാ കഴിക്കാൻ വേണോ? എന്താ തൊലി മാത്രം എടുക്കും. അതെങ്ങനെയാണെന്നറിയാം കൊച്ചു അരിയിലടി കൊച്ചു കുലുക്കണു. ഇതിങ്ങനെ അങ്ങനെ ഒരു നേക്കുണ്ട് പാടൂ കൊച്ചു.
അമ്മച്ചേ നോക്കമ്മ
ഓ എടുക്കും. ഇതാ അമ്മച്ചി എടുക്കണു.
അമ്മച്ചക്ക്
ആടാ
അച്ഛാ
അച്ഛാ കൊച്ചു വായി കേട്ടടി. എന്നാ വായി കേട്ട്.
മാതളം മാതളം വായി കൊടുത്തു. അവിടെ വന്നിട്ടാ പറയുന്നത്.
അമ്മ
ഇനി മെഞ്ഞാ ഞാൻ കാട്ട്. വരെ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിക്കുമെന്നുള്ള അറിയില്ല, എന്തായാലും കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വേറെ ഒന്നും ഇല്ലെന്ന് കഴിക്കാനേ. ഇല്ലടാ കൊച്ചു, കൊച്ചിനെന്താ വേണ്ടി വായി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിട്ട്. പക്ഷെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അതിന് ഗുമ്മ കിട്ടണില്ല. നമ്മൾ അത് മാതളങ്ങ, ആപ്പിൾ, പഴം, ഇനി ഓറഞ്ചൊക്കെ ഇടാം. ഞാനിപ്പോൾ കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് തണുപ്പായതുകൊണ്ടേ ചിലപ്പോൾ ജലദോഷം പിടിച്ചാണെന്നുകൊണ്ട് ഇത് മതി കൊണ്ട് എടുത്താ. ഒന്നും പറയാനില്ല, കിടു കിടു സാധനം.